വെറും ആറ് തൊള്ളായിരത്തിന് വീട്ടിലേക്ക് വേണ്ട സകലതും നേടാം. മാസ് ക്രേസി സെയിൽ. കാണുന്ന sofa, teapoy, dining table with നാല് chair, three door wardrobe, dressing unit, side box, കട്ടില്, മെത്ത, രണ്ട് പില്ലോ, ടി വി യൂണിറ്റ്, ദിവാങ്കോട്ട്, ഇത്രയും കൂടെ നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാഷിംഗ് മെഷീനും ഫ്രീ കിട്ടും. ദേ കാണുന്ന സ്വിങ്ങും ചങ്ങല ഉൾപ്പെടെ ഫ്രീ കിട്ടും. ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വില വരുന്ന ഈ പ്രൊഡക്റ്റുകളെല്ലാം വെറും അറുപത്തി ഒമ്പത് തൊള്ളായിരത്തിന് ഫുൾ എമൗണ്ടിൽ വാങ്ങാം. അല്ലെങ്കിൽ ആറ് തൊള്ളായിരം ഇ എം ഐ അടച്ചും സ്വന്തമാക്കാം. ഈ കാണുന്ന spring mattress buy one get one free. ഒമ്പത് തൊള്ളായിരത്തിന് നമ്മൾ കഴിഞ്ഞ വട്ടം വിട്ടത്, ഈ വട്ടം എത്ര രൂപയ്ക്ക് വരും?
ഓക്കെ, എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്.
എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറിന് കിട്ടും. നമ്മുടെ വീട്ടിൽ ഒരു പാർട്ടീഷൻ സ്പേസ് ക്രിയേറ്റ് ചെയ്യാനും പറ്റും. അപ്പുറം ഡൈനിങ് ടേബിൾ ഇട്ടിരിക്കുന്ന അവിടെയും നമുക്കിരുന്ന് ടി വി കാണാം. മുപ്പത്തി ഒമ്പത് തൊള്ളായിരം രൂപ വില വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് എൻ്റെ വ്യൂവേഴ്സ് എത്ര രൂപയ്ക്ക് തരും?
ആ നൗഫൽ മാന്യമായിട്ട് റേറ്റ് കൊടുത്തോ?
മാൻ ഞാനിട്ട എൻ്റെ പൊന്നു ഞാൻ ഇവിടുത്തെ ഏറ്റവും വില കുറച്ചൊക്കെ കൊടുക്കും.
അല്ല, ഞാൻ അത് നൗഫലിൻ്റെ റേറ്റ് കേൾക്കട്ടെ.
ഏ ഞാൻ റേറ്റ് പറയട്ടെ, ഇരുപത്തി മൂന്ന് തൊള്ളായിരം തരൂ.
ആ ഓ ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്, ഇരുപത്തഞ്ച് അഞ്ഞൂറ്, ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്.
പിന്നെ എന്തിനാ മാന്യമായ കയറി? ഇരുപത്തി റൗണ്ട് ചെയ്ത് ഇരുപത്തിനാല് തൊള്ളായിരം തരൂ.
ശരി, ഓക്കെ, ആയിക്കോട്ടെ. പതിനെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
പതിനെട്ട് തൊള്ളായിരത്തിന് ഈ സോഫ അടിപൊളി.
ആ ഓക്കെ, തീർച്ചയായും കൊടുക്കുക, തീർച്ചയായും കൊടുക്കുക, തീർച്ചയായിട്ടും.
എൻ്റെ വ്യൂവേഴ്സിന് പതിനേഴ് തൊള്ളായിരം, ആയിരം രൂപ കുറച്ചാ വീണ്ടും പതിനേഴ് തൊള്ളായിരത്തിന് ഈ സോഫ കിട്ടും. ഇത് ഭയങ്കര ലാഭമാണ് പതിനേഴ് തൊള്ളായിരം. സാധനം എത്ര രൂപയ്ക്ക് തരാം?
സ്പ്രിങ്ങിൻ്റെ ആ അമ്പത്തിരണ്ടായിരം രൂപയാണ്.
സ്പ്രിങ്ങിൻ്റെ
ഡിസ്കൗണ്ടെല്ലാം കഴിഞ്ഞ് ഇരുപത്തി ആറ് തൊള്ളായിരത്തി വരും. ഇരുപത്താറ് തൊള്ളായിരം, ഇരുപത്തി ആറ്.
വാ, ഇത് പൊളിക്കും. ഇരുപത്തി ആറ് തൊള്ളായിരം റൗണ്ട് ചെയ്ത് ഇരുപത്തയ്യായിരം രൂപ ആക്കുന്നു.
ആ ഇരുപത്താറ് പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, ടീപ്പ ഫ്രീ ആന്നേക്കാം.
ആ ടീപ്പോ ഫ്രീ.
നമ്മൾ നമ്മൾ താഴെ കണ്ടില്ലേ ആ ടീപ്പ ഫ്രീ.
ആ ടീപ്പോ ഫ്രീ. അപ്പോൾ എല്ലാ
ആ നമുക്കിത് വെറും പതിനാറ് തൊള്ളായിരത്തിന് കൊടുക്കും.
ആണോ പതിനാറ് കൊള്ളാം.
വെറും പതിനാറ് തൊള്ളായിരത്തിന് കൊടുക്കുക.
കട്ടിലും മെത്തയും തലങ്ങണി എല്ലാം കൂടെ എത്ര പീസ് കൊടുക്കും?
വെറും പതിനാറ് തൊള്ളായിരത്തിന്. ഇതാദ്യം വരുന്ന പത്ത് പേർക്ക് കൊടുക്കും.
അയ്യ, അത് മോശമല്ലേ, ബാക്കിയുള്ളവർ എന്നെ എന്നെ സ്നേഹിക്കുന്നവരല്ലേ.
അല്ലല്ല, അതേ പറ്റൂ. അല്ല ഇതിനെ അല്ല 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 പതിന ആദ്യം വരുന്നവർക്ക് കൊടുക്കുന്ന കഴിഞ്ഞാൽ എന്താ, നമ്മൾ നൗഫലിന് ഇതിനു വേണ്ടിയാ.
പത്ത് പീസ് സ്റ്റോക്കുള്ള അതങ്ങ് സത്യസന്ധമായിട്ട് പറ.
ഇഷ്ടംപോലെ സാധനമുണ്ട്. ഞാൻ ഫർണിച്ചർ നടത്തുന്നത് എനിക്കറിയാം, ഇഷ്ടംപോലെ സാധനമുണ്ട്.
അപ്പം എത്ര രൂപയ്ക്ക് കൊടുക്കും? പതി പത്ത് കഴിഞ്ഞാൽ അപ്പം എത്ര രൂപയ്ക്ക് വരും?
പതിനാറ് തൊള്ളായിരം. പത്ത് പേര് കഴിഞ്ഞാലോ പത്തൊമ്പത് തൊള്ളായിരം.
ആ ആ ശരി, അപ്പം സമ്മതിച്ചേ.
ആറേകാൽ ആറാന്നേ പതിനാറ് തൊള്ളായിരം.
അടിപൊളി. ഇത് മൂന്നെണ്ണം എത്ര രൂപയ്ക്ക് വരും? Three plus one plus one
ഇത് മൂന്നും കൂടെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഇരുപത്തി പത്തൊമ്പത് തൊള്ളായിരം, പത്തൊമ്പത് തൊള്ളായിരം.
എത്ര?
ഇതേ ഇത് തടി ഒരുപാടാവുന്നതാണ് ഇങ്ങനെയൊക്കെ പണിയെടുക്കുന്നത്.
ഇത് അങ്ങനെയൊക്കെ പണിഞ്ഞെടുക്കുന്ന തന്നെ ഒരു പതിനെട്ട് തൊള്ളായിരം അങ്ങോട്ട് വരും, തരൂ.
ആ ആ ആ ശരി, ആയിക്കോട്ടെ.
അടിപൊളി. ഇനി വീട്ടിലേക്ക് വേണ്ട സകലമാന ഹോം അപ്ലയൻസസ്, ഇലക്ട്രോണിക്സ്, ഫർണിച്ചർ പ്രൊഡക്റ്റുകളെല്ലാം രണ്ട് ലക്ഷം രൂപ ചിലവാക്കാനെടുത്ത് ജസ്റ്റ് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തിന് കിട്ടും. അതായത് ഈ കാണുന്ന കംപ്ലീറ്റ് ഫേർണിച്ചറും അതുപോലെ തന്നെ T V, washing machine, fridge, A C, ഈ കാണുന്ന സ്വിങ് കംപ്ലീറ്റ് മൊത്തത്തിൽ നിങ്ങൾക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയ്ക്കോ അല്ലെങ്കിൽ ജസ്റ്റ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇ എം ഐയിൽ സ്വന്തമാക്കാം. ഈ കാണുന്ന bedroom set just nineteen thousand nine hundred, പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കും.
ആ വെറും പത്തൊമ്പത് കൊടുക്കുക. പത്ത് വർഷം warranty, പത്ത് വർഷം warranty
പ്ലസ് ഒരു hair dryer free, plus hair dryer free.
free.
എന്തൊക്കെയാ?
Semi automatic washing മെഷീൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുക്കർ ഫ്രീ കൊടുക്കുന്നുണ്ട്.
ആ കുക്കർ ഫ്രീ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അതുപോലെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനോട് കൊടുക്കുന്നത് കുക്കറും കൊടുക്കുന്നുണ്ട്, ലിക്വിഡും കൊടുക്കുന്നുണ്ട്.
ആ അടിപൊളി.
നമ്മൾ ആ സെറ്റിയുടെ കൂടെ എല്ലാം ടീപ്പ ഫ്രീ ഉണ്ട്. ഇതാണ് ഈ ടീപ്പ കൊടുക്കുക.
ടീപ്പ ഫ്രീ ഉണ്ട്. ആ ഈ വിലയ്ക്ക് കൊടുത്തിട്ട് ടീപ്പ ഫ്രീ ഗൈസ്.
ടീപ്പ ഫ്രീ കൊടുക്കുക. ആ
ഈ കാണുന്ന സോഫ എത്ര രൂപയ്ക്ക് തരാം?
അത് നമുക്കൊരു ലാസ്റ്റ് ഇരുപത്തി ആറ് ഇരുപത്താറായിരം രൂപയ്ക്ക്.
ഇരുപത്തി ആറ്, ഇരുപത്തി രണ്ട് തൊള്ളായിരം തരും. തരുമോ ഇല്ലയോ?
ഓ ശരി, ആയിക്കോട്ടെ, ഇരുപത്തിരണ്ടായിരം.
ആ അങ്ങനെ വേണം. എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
അത് നമുക്ക് ത്രീ ഡോറിൻ്റെ ആണ്.
ആ
അതിൻ്റെ കോട്ടെന്ന് പറയുന്നത് ബോക്സ് ടൈപ്പാണ്, സ്റ്റോറേജ് ഉള്ള ടൈപ്പാണ്.
ഓക്കെ. ആ
നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത് നാൽപ്പത്തിരണ്ട് തൊള്ളായിരമാണ്. ഡിസ്കൗണ്ടെല്ലാം കഴിഞ്ഞ് വെറും ഇരുപത്തൊമ്പത് തൊള്ളായിരം.
ഇരുപത്തൊമ്പത് തൊള്ളായിരം വിത്ത് മാട്രസ്, വിത്ത് മാട്രസ് ഇരുപത്തൊമ്പത് തൊള്ളായിരം.
ആ ആ അതെ,
എനിക്ക് മാട്രസ് വേണമെങ്കിൽ എത്ര രൂപയ്ക്ക് തരും?
മറ്റു വേണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തിന് തരാം.
ഇരുപത്തിയൊന്ന് തൊള്ളായിരത്തിന് ഈ bedroom set with three door three door wardrobe dressing unit plus ഈ ഇത് ഇതിപ്പം എങ്ങനെ ഫ്രീ കിട്ടുന്ന ഏറ്റവും വില കുറച്ചുമായിട്ട് ഞെട്ടിക്കുന്ന വിലക്കുറവുകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട furniture, electronics and home appliances product വാങ്ങാൻ പറ്റിയ നല്ല കിട്ടിലൊരു അവസരമാണ് ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ ഈ ഒരു ഓഫർ റൺ ചെയ്യും.
അത് ഫ്രീ, അതും കൊടുത്തേക്കാം.
Kollam Kottarakkara Punalur route Kunnicode എന്ന് പറയുന്ന സ്ഥലത്താണ് S furniture and electronics home appliances വരുന്നത്.
ഫുള്ള് അൽക്കേഷ്യയുടേത് ഫോറസ്റ്റ് അൽക്കേഷ്യയാണ്.
ആ
ആറ് കസേര, നയൻ പന്ത്രണ്ട് മണി ഗ്ലാസ്, ആറ് ചെയർ ഉൾപ്പെടെ വരുമ്പോഴത്തേക്ക് നമുക്ക് പത്തൊമ്പത് തൊള്ളായിരം തരാം.
ഓക്കെ, എത്ര രൂപ? പത്തൊമ്പത് തൊള്ളായിരത്തിന് ഇത് ലാഭമാണ്.
ആ ഇതിൻ്റെ തന്നെ നമുക്ക് നാല് ചേരുന്നുണ്ട്, പതിനാറായിരത്തി തൊള്ളായിരം രൂപ.
അടിപൊളി ഐറ്റം. അടുത്തത്
നാല് പതിനാറ് തൊള്ളായിരം.
അടിപൊളി നാല് ചെയർ ഉൾപ്പെടെ പതിനാറ് തൊള്ളായിരത്തിന് ഡൈനിങ് ടേബിൾ കിട്ടും.
ആ ഇതോ ആ കിടക്കുന്ന മഹാണിയുടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അത് വരുമ്പോൾ പത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം.
അടിപൊളി അടിപൊളി മഹാണിട.
ആറ് ചെയർ, ആ
അത് ആദ്യം വരുന്നത് അത് ഒറ്റ പീസല്ലേ സ്റ്റോക്ക് ഉള്ളൂ.
ഒറ്റ പൈസ പത്തൊമ്പതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഒരു കാര്യം ചെയ്യാം, നമ്മളിപ്പം നാല് തൊള്ളായിരത്തിന് ഡൈനിങ് ടേബിൾ കാണിച്ചു. ആ സാധനമൊക്കെ പറയുന്നത് പത്തൊമ്പത് തൊള്ളായിരം. ഞാൻ പറയാം, ആദ്യം വരുന്ന കസ്റ്റമറിന് ഒരാൾക്ക് പത്ത് തൊള്ളായിരത്തിന് കിട്ടും.
നൗഫലെ അത് മഹാണിയൊക്കെ
എൻ്റെ പൊന്നിക്ക് അത് ലാസ്റ്റ് ഞാൻ പറയട്ടെ, കാരണം ഡെസ്ക് സ്റ്റോക്ക് ആണെന്ന് എനിക്ക് നല്ല വൃത്തിയായിട്ടറിയാം.
ഡെസ്ക്ടോപ്പ് അല്ല അത്. അയ്യോ, അപ്പോൾ ലാസ്റ്റ് ഒരു ഒരു കാര്യം ചെയ്യ്, പതിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
പഴയതല്ലേ അത്, പഴയതല്ലേ അത്?
പതിനാല് പഴയതൊന്നുമല്ല,
എൻ്റെ പൊന്നിക്ക് അത് ഇത് ഇവിടെ ഓൾഡ് സ്റ്റോക്ക്, ഓൾഡ് സ്റ്റോക്കിൻ്റെ വിലയിൽ വിൽക്കണം. ആദ്യം വീഡിയോ കണ്ടുവരുന്ന ഒരാൾക്ക് ആ ശരി, അങ്ങോട്ടും ഇങ്ങോട്ടും പന്ത്രണ്ട് തൊള്ളായിരത്തിന് ആ ഡൈനിങ് ടേബിൾ കിട്ടും.
പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം. പന്ത്രണ്ട് തൊള്ളായിരം,
പതിനാറ് തൊള്ളായിരത്തിന് ഈ ഡൈനിങ് ടേബിൾ കിട്ടും.
പത്തൊമ്പത് സോറി പത്തൊമ്പത് തൊള്ളായിരം.
അത് ഞാൻ നാല് ചെയറിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പത്തൊമ്പത് തൊള്ളായിരം ആറ് ചെയറിനല്ലേ നാല് ചെയറിൻ്റെ കാര്യം. അങ്ങനെയാണ് ഗൈസ്. കുട്ടികളുടെ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ട് തൊള്ളായിരത്തിനും വലിയവരുടെ ആണെന്നുണ്ടെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും കിട്ടും. അത് മാത്രമല്ല ഫ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യുന്നത് പത്ത് തൊള്ളായിരത്തിനാണ്.
ഇത് വരുമ്പോൾ നമുക്ക് ഇരുപത്തി ഒമ്പതിനായിരം രൂപ കൊടുക്കാം. ഫുള്ള് തടി, ഫുൾ തേക്കിന്, പഴയതൊന്നുമല്ല, ഫുൾ തേക്കാ.
എന്താണ് ഇത് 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 പഴയതല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ വന്നപ്പോൾ ഞാനിത് കണ്ടത് വില കുറച്ചതാ പന്ത്രണ്ട് തൊള്ളായിരത്തി രൂപ
അല്ല,
വില കുറച്ചാ.
ഇരുപത്തി രണ്ട് തൊള്ളായിരം. ഇനിയൊന്നും മിണ്ടല്ലേ.
പത്തൊമ്പത് തൊള്ളായിരത്തിന് തരുമോ? ലാസ്റ്റ് ഒറ്റ പീസല്ലേ ഉള്ളൂ കട സ്റ്റോക്ക്, കൂടുതലൊന്നും ഇല്ലല്ലേ.
ശരി, ആദ്യം വരുന്ന ആൾക്ക് പത്തൊമ്പത് രൂപ.
ആദ്യം വരുന്ന ഒരാൾക്ക് പത്തൊമ്പത് തൊള്ളായിരത്തിന് ഈ സോഫ കിട്ടും.
ഓക്കെ.
വേണേ എടുത്തോണം, ലാഭമാണ്.
ആ
ആ ത്രീ ഡോറ് ടു ഡോറ് മെത്ത തലാണി മൊത്തത്തിൽ പതിനെട്ട് തൊള്ളായിരത്തിന് കിട്ടും. ഈ കാണുന്ന ഡൈനിങ് ടേബിൾ വിത്ത് നാല് ചെയർ ഒരു സാധാരണക്കാരൻ ആദ്യം എൻ്റെ വീഡിയോ കണ്ടു വന്നു കഴിഞ്ഞാൽ നാലായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് കിട്ടും. ഒരാൾക്കേ കിട്ടുള്ളൂ. ഉടനെ സ്റ്റോക്ക് ഉള്ളതുകൊണ്ടാണ് ഫോട്ടോ അവരുടെ എടുത്തു വെച്ചേക്കും, അടുത്ത ആൾക്കത് കാണിച്ചും കൊടുക്കും. കാണുന്ന ഡൈനിങ് ടേബിൾ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. ഈ കാണുന്ന ഡൈനിങ് ടേബിൾ ആറായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും വിത്ത് കംപ്ലീറ്റ് ചെയർസ് ഉൾപ്പെടെ. ഇത് ഇതുവരെ വിറ്റ് പോയില്ലേ? ഏ ഒരു രണ്ട് തൊള്ളായിരം തരും.
ഇത്
ആദ്യം വരുന്ന ഒരാൾക്ക് കൊടുക്കുമോ?
ബാ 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 അങ്ങോട്ട്.
ശരി, തരത്തില്ല. ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ഇത് അഴുക്കായി പെട്ടെന്ന് ചീത്തയായി പോകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കൊടുത്ത് പൈസ പിടിച്ചു.
ഇല്ല, ശരി കൊടുക്കാം.
എത്ര രൂപ തരാം? എത്ര രൂപയ്ക്ക് തരാം പറ.
മുപ്പത്തി ഒമ്പതിനായിരം രൂപ.
എന്താക്കാം മുപ്പത്തൊമ്പതിനായിരം രൂപ.
സ്വിങ് ആണ് ഓഫർ ചെയ്തത്.
ബാക്കി എല്ലായിടം പോയാൽ നല്ലൊരു വില കൊടുക്കണം. എന്നാലും ഷെഫീക്കാട് ഇത്രയും മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് വരുമോ?
മുപ്പത്തേഴ് അഞ്ഞൂറ്.
അഴുക്ക് പിടിക്കും. ഇവിടെ കിടന്ന് പെട്ടെന്ന് പൊടി പിടിക്കും.
ശരി, ആയിക്കോട്ടെ.
ആ മുപ്പത്തയ്യായിരം രൂപ. ഓക്കെ, നിങ്ങളെ വീട്ടിൽ പൊടി പിടിക്കത്തില്ല കേട്ടോ. ഇവിടെ ഇത് അടിപൊളിയാണ്. ഇതെല്ലാം വില കുറച്ച് കൊടുക്കും. ഇനി കുറഞ്ഞ അറുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നിങ്ങൾ കൊടുക്കാൻ പോകുന്ന semi automatic washing machine free ആയിട്ട് ഈ ദിവാനെല്ലാം ഉൾപ്പെടാം.
ഉൾപ്പെടെ ഉൾപ്പെടെ എല്ലാം എല്ലാം ഉൾപ്പെടെ.
ഇനി നിങ്ങൾക്ക് ദേ ഈ കാണുന്ന ടീപ്പോ മേടിച്ചാൽ ആ ഒരു മിക്സി, അതും ഗ്രീൻ ഷെഫിന്റെ മിക്സി ഫ്രീ ആയിട്ട് കൊടുക്കും.
തീർച്ചയായിട്ടും.
അടിപൊളി, ഭയങ്കര ഓഫറാണ്.
അതെ അതെ അതെ
പ്രീമിയം ടീപ്പോ ആണ്, അത് വാങ്ങിയാൽ അത് ഫ്രീ കിട്ടും. മാസ് ക്രേസി സെയിലാണ്.
തീർച്ചയായിട്ടും അതാണ്.
ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വരെ റൺ ചെയ്യാൻ പോകുന്നത്. ഇനി ആറായിരത്തി തൊള്ളായിരം രൂപ മുതലാണ് സ്റ്റീൽ അലമാരകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് ഇരുപത്തി അഞ്ചഞ്ഞൂറ്.
ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ.
ഓക്കെ, ഇരുപത്തിരണ്ട് തൊള്ളായിരം.
എൻ്റെ വ്യൂവേഴ്സിനാണ് എത്ര രൂപ ലാസ്റ്റ് ചെയ്യാം? പറ്റത്തില്ല, ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തിന് തരുമോ?
ഓ ശരി, ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇരുപത്തി ഒന്ന് തൊള്ളായിരം.
ഓ എഴുപത്തിയഞ്ച് ഇഞ്ച് എൽ ഇ ടി വെക്കാം.
അടുത്തത് എഴുപത്തഞ്ച് ഇഞ്ച് എത്ര രൂപ തരാം?
ആ ഇത് നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത് മുപ്പത്തൊമ്പതിനായിരം രൂപയാണ്.
ആ
ഡിസ്കൗണ്ടെല്ലാം കഴിഞ്ഞ് നമുക്ക് വെറും ഇരുപത്തിനാലഞ്ഞൂറ്.
ഇരുപത്തിനാല് അഞ്ഞൂറ്, ഇരുപത്തി മൂന്ന് അഞ്ഞൂറിന് വരും.
ഇരുപത്തിനാലഞ്ഞൂറ്.
വീണ്ടും ആയിരം രൂപയുടെ മച്ചാന്റെ മാസ് ക്രൈസി സെയിൽ കൊടുക്കണം.
ഓ ഓ ശരി. ഓ ഓണമല്ലേ? ഓക്കെ ആയിക്കോട്ടെ.
ഇരുപത്തി മൂന്ന് അഞ്ഞൂറിന് ഈ ഒരു ഐറ്റം കിട്ടും.
അതെ അതെ. പതിനാറായിരത്തി അഞ്ഞൂറ്.
പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ, പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ വെല്ലുവിളിക്കും തരാമോ?
ആ പതിനാല് തൊള്ളായിരം.
പതിനാല് തൊള്ളായിരം. ഓക്കെ, ഉറപ്പിച്ചിരിക്കുന്നു.
ഓക്കെ ഓക്കെ, അതെ അതെ, അതായിരിക്കും.
പതിനാല് തൊള്ളായിരത്തിന് ഈ ടി വി യൂണിറ്റ് കിട്ടും. അടുത്ത ഇത് ഏ ഞാൻ പറയും പറയും പന്ത്രണ്ട് തൊള്ളായിരത്തിന് വരും.
ഞാൻ പറഞ്ഞില്ല, പറഞ്ഞോളൂ. ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. പതിമൂന്ന് തൊള്ളായിരം.
ആ അതാണ് പതിമൂന്ന് തൊള്ളായിരം. പിന്നെ എനിക്ക് തരുമെന്ന് പറയുന്നത് എന്തിനാ? ഏഹ് ഞാനൊരു വില പറഞ്ഞിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ആ വിലയ്ക്ക് തരണം, പറ്റത്തില്ല. ഇത്രയൊക്കെ പറഞ്ഞ്
പതിമൂന്ന് തൊള്ളായിരം.
പന്ത്രണ്ട് തൊള്ളായിരം ഫൈനൽ.
ഏ ആദ്യം നമ്മൾ പതിനഞ്ച് തൊള്ളായിരം, പതിനാലായി, പതിമൂന്ന്.
ആദ്യം വരുന്ന പത്ത് കസ്റ്റമറിന് പന്ത്രണ്ട് തൊള്ളായിരം.
ആ ശരി, ഓക്കെ.
ഓണമായിട്ട് ആദ്യം വരുന്ന പത്ത് പേർക്ക് വീണ്ടും ആയിരം രൂപ ഡിസ്കൗണ്ട്.
ആ ശരി
ഓക്കെ ഓക്കെ, അടിപൊളി.
ശരി ശരി, ഓക്കെ ഓക്കെ.
അടുത്ത ഇരുപത്തി മൂന്ന് തൊള്ളായിരം വീണ്ടും കുറച്ചിട്ടുണ്ട്.
ആ ഇരുപത്തി മൂന്ന് തൊള്ളായിരം. ആ ഏറ്റവും കൂടുതൽ പോയ സാധനമാണിത്.
ഇരുപത്തി മൂന്ന് തൊള്ളായിരം. അടുത്ത ഇത് ആ ആ അതെ അതെ എനിക്കറിയാം.
ഏറ്റവും കൂടുതൽ വിറ്റ സാധനമാണത്.
അതെ,
നൗഫറിൻ്റെ വീട്ടിലും നമ്മൾ ചെയ്ത സാധനമാണിത്. അത് നമ്മൾ കഴിഞ്ഞ വർഷം വിറ്റുകൊണ്ടത് ഇരുപത്തി അഞ്ച് അഞ്ഞൂറിനാണ്.
അടിപൊളി സാധനമാണ്. ഓക്കെ, ആ
ആ അതിൻ്റെ സെയിൽ കൂടിയതിൻ്റെ പേര് ഞാൻ ഒരു ആയിരം രൂപ കുറച്ച് ഇരുപത്തിനാല് അഞ്ഞൂറിന് തരാം.
ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് ഈ ടി വി യൂണിറ്റ് കിട്ടും. അതായത് ടി വി യൂണിറ്റ് വാങ്ങാൻ പറ്റിയ ഒരു സ്പോട്ടാണ് നമ്മുടെ ഷെഫീഖാട കൊട്ടാരക്കര കുന്നിക്കോട് വരുന്ന ഈ ഒരു S S furnitures and electronics home appliances completely വരുന്ന വീട്ടിലേക്ക് വേണ്ട സകലതും നിങ്ങൾക്ക് ഏറ്റവും പ്രൈസും കുറച്ച് കിട്ടുന്ന ഒരു സ്ഥാപനം. വീഡിയോ എനിക്കൊന്ന് പതിനാറ് പതിനഞ്ചാമത്തെ വീഡിയോ എന്താണ്. എത്ര ഓണം നമ്മൾ തകർത്തു, എത്ര ക്രിസ്മസ് തകർത്തു, വിഷു തകർത്തു, എത്ര സ്പെഷ്യൽ സെയിലുകൾ, എല്ലാത്തിലും കസ്റ്റമർ സീറോ കംപ്ലൈൻസ് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം.
അതെ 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 അതെ. നല്ല
ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ട്രസ്റ്റ് ചെയ്ത് സാധനം വാങ്ങാം. അമ്മാതിരി അടിപൊളി ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് ഈ കാണുന്ന ടി വി യൂണിറ്റുകളെല്ലാം. ഈ കാണുന്ന സ്റ്റീൽ അലമാരകൾക്കെല്ലാം നല്ല വില കുറവാണ് എസ് എസ് കുന്നിക്കോട്. പ്രീമിയം ആയിട്ട് ആ ഹിഡു സാധനം എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് യു വി ബോർഡാണ്, യു വി ഷീറ്റാണ്.
വില ഇങ്ങോട്ട് പറ.
ഇരുപത്തൊമ്പതിനായിരമാണ്.
എൻ്റെ പൊന്നെ വില കുറയും.
ഡിസ്കൗണ്ട് കഴിഞ്ഞ് നമുക്ക് ഇരുപത്തി ഒന്ന് അഞ്ഞൂറിന് തരാം.
പത്തൊമ്പത് തൊള്ളായിരത്തിന് വരും.
ഓ ആയിക്കോട്ടെ, പത്തൊമ്പതിനായിരം.
പത്തൊമ്പത് തൊള്ളായിരം. അടുത്ത ഇത് ആ എൻ്റെ പൊന്നിക്ക് അത് പതിനഞ്ച് തൊള്ളായിരത്തിന് കിട്ടുമെന്ന്.
ദാണ്ടേ ഇത് വരുമ്പോഴത്തേക്ക് ഇരുപത്താറ് അഞ്ഞൂറാണ്, പതിനേഴ് തൊള്ളായിരം, പതിനാറ് തൊള്ളായിരം, പതിനാറ് തൊള്ളായിരം.
ആ പതിനാറ് തൊള്ളായിരം.
ദാണ്ടേ ഇത് പവർ കോട്ടിങ്ങിന് അലമാരയാണ്.
യൂണിറ്റ് എട്ട് തൊള്ളായിരത്തിന് കിട്ടും. ഈ ടി വി യൂണിറ്റ് പത്ത് തൊള്ളായിരത്തിന് കിട്ടും. ഭയങ്കര ലാഭം കേട്ടോ.
നൗഫൽ ഇതാണ് മോഡലിരിക്കുന്നത്. ഇത് പതി പതിമൂന്ന് തൊള്ളായിരം.
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കും, പതിമൂന്ന് തൊള്ളായിരത്തിന് കിട്ടും കേട്ടോ. ഞാൻ മാക്സിമം വില കുറയ്ക്കാൻ ഇങ്ങനെ ചവിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഷെഫീഖ് അടുത്ത് കട്ട്. ഇവിടെ നിന്ന് സ്പ്രിംഗ് എല്ലാ ബ്രാൻഡഡ് മാട്രസുകളും buy one get one free.
അതെ അതെ അതെ.
സ്റ്റാർട്ടിങ് ഒരു സ്പ്രിംഗ് മാട്രസ് ഏറ്റവും വില കുറച്ച് എത്ര രൂപ? ഒറ്റ മാട്രസ് ആറ് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ഇതേ സ്പ്രിംഗ് മാട്രസ് നമ്മുടെ എസ് എസ് കുന്നിക്കോട് ഫർണിച്ചർ ഷോറൂമിൽ വന്നാൽ കിട്ടും.
അത് നമുക്ക് ആറ് തൊള്ളായിരം. അഞ്ച് വർഷം വാറണ്ടി, രണ്ട് പില്ലോ.
അതും അഞ്ച് വർഷം വാറണ്ടി, രണ്ട് പില്ലോ കൂടെ തരും, ബെഡ്ഷീറ്റ് കൂടെ.
ഓ കൊടുക്കാം, ഒരു നൂറ്റമ്പത് രൂപ തരണം.
ആ അതും കിട്ടും. ആ അടിപൊളി.
എക്സ്ട്രാ മിക്സി തന്നെ ഫ്രീ.
മിക്സി ഫ്രീ ഉണ്ട്.
ആ
ഈ ബെഡ്റൂം സെറ്റുകൾ, അതും തേക്കിന്റെ ബെഡ്റൂം സെറ്റുകളെല്ലാം മിക്സി ഫ്രീ ഉണ്ട്.
മിക്സി ഫ്രീ
അത് കൊള്ളാം. അതുപോലെ എല്ലാ ബെഡ്റൂം സെറ്റുകളുടെ കൂടെയും ഓണം ഗിഫ്റ്റ് ഷെഫീഖ് കൊടുക്കും.
തീർച്ചയായും. നമുക്ക് ഒരു ഡൗൺ പേയ്മെൻറ്റ് ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ.
അയ്യായിരത്തി അഞ്ഞൂറ് രൂപ.
ആ
അപ്പോൾ ഇതിന് ഫുൾ സെറ്റ് ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും വില കുറഞ്ഞ ഡൈനിങ് ടേബിൾ മാത്രം എനിക്ക് കാണിച്ചു, എനിക്കൊന്ന് അറിയണം. ഈ പ്രൊഡക്റ്റ് റെക്കമെൻഡ് ചെയ്യത്തില്ല ഞാൻ.
അതാ അത് വേണ്ട.
ഞാനൊരു പ്രൊഡക്റ്റ് കണ്ടാൽ റെക്കമെൻഡ് ചെയ്യാത്തതാണെങ്കിൽ റെക്കമെൻഡ് ചെയ്യത്തില്ല. ഇത് അടിപൊളി സാധനമാണ്.
ബാ ആ
തട്ടി അലമാരകൾ നല്ല കൂറ്റൻ തേക്കിൻ്റെ തടി അലമാരകളാണ്. എല്ലാം നല്ല വില കുറവിൽ കിട്ടും. അതായത് പലതും പകുതി വിലയ്ക്ക് കിട്ടും. ഇനി നിങ്ങൾക്ക് ബെഡ്റൂം സെറ്റുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും അതുപോലെ three door wardrobe, two door wardrobe, premium വാർഡ്രോബുകളുടെ എല്ലാം മൾട്ടിപ്പിൾ കളക്ഷൻസ് ആണ് നമ്മുടെ എസ് എസ് ഫർണിച്ചർ കുന്നിക്കോടിൽ നമ്മുടെ സ്വന്തം ഷെഫീഖ.
ആ അല്ല
ഒരു എന്ത് പറ്റി പ്രാർത്ഥിക്കുകയാണ് തിരിച്ചൊന്ന് സെയിൽ കൂടാൻ വേണ്ടിയിട്ട്.
അല്ല
പ്രാർത്ഥിക്കണ്ട, സെയിൽ കിട്ടും. നിങ്ങൾ പാവമെന്ന് ഇവർക്കറിയാം. ഓക്കെ, എല്ലാ തടിയന്മാരെയും വില കുറച്ച് കൊടുക്കണം.
തീർച്ചയായും. ഈട്ടിയുണ്ടോ കേട്ടോ.
ഈട്ടി ഉണ്ട്, ഓ ആ കാണും. ആ അത് ഈട്ടി, ഈട്ടി ഉണ്ട്.
ആ
ഈട്ടിയിലും വില കുറവാണ് ഷെഫീഖ.
രണ്ട് തലണയും മെത്ത കട്ടില് അത് ഫാമിലി കൊണ്ടാണ് ആറായിരം തരാം, തീർച്ചയായും തരാം.
ആ കട്ടില് ഇത്രയും കൂടെ പന്ത്രണ്ട് തൊള്ളായിരം തരുമോ? അടുത്ത ഇതാണെങ്കിൽ തുടങ്ങി വരും.
ഇത് നമുക്ക് ഡിസ്കൗണ്ടെല്ലാം കഴിഞ്ഞ് ഏഴ് തൊള്ളായിരം ആകത്തുള്ളൂ. ഡബിൾ ആ ഡബിളിൻ്റെ കട്ടില് മെത്ത രണ്ട് തലണ വെറും ഏഴ് തൊള്ളായിരം.
മെത്തയും തലങ്ങണിയും എല്ലാം ഉൾപ്പെടാം ഏഴ് തൊള്ളായിരം. അപ്പോൾ ഇത്രയും വില കുറച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തും വേണ്ടി കട്ടിലുകളുടെ കളക്ഷൻസ് ആണെന്ന് നോക്കിയേ ഇക്ക.
ആറേകാൽ ആറിൻ്റെയാണ് ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് തരാം.
ആ ഓക്കെ, ഇരുപത്തിനാല് അഞ്ഞൂറ്, അതായത് കിങ് സൈസ് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്, ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്.
അതെ അതെ, കിങ് സൈസ് ഇതാണ്ടേ ഇതാ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സാധാരണക്കാരൻ്റെ ഒരു കട്ടിലും മെത്തയും ആറ് തൊള്ളായിരം.
വെറും ആറ് തൊള്ളായിരം.
അടിപൊളി.
രണ്ട് പിള്ളേയും കൊടുത്തേക്കാം തീർച്ചയായിട്ടും.
ഓക്കെ, പിള്ളേയും കൊടുത്തേക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഓർക്കിഡ് സോഫ, ഓസ്കാർ സോഫയുടെ ഒരുപാട് മോഡലുകളുണ്ട്. ഈ സോഫകളെല്ലാം സ്റ്റാർട്ടിങ് എത്ര രൂപയേക്കാം?
നമുക്ക് തേക്ക് ഞാൻ രണ്ടിൻ്റെ റേറ്റ് തരാം.
ഞെട്ടിക്കുന്നൊരു വില പറ. തേക്കിൻ്റെ അക്കേഷ്യയുടെ ആണെങ്കിൽ സ്റ്റാർട്ടിങ് എത്ര രൂപ? ആ ആ പറ വില പറ.
അക്കേഷ്യയുണ്ട്, തേക്കിൻ്റെ ഉണ്ട്. രണ്ടിൻ്റെ വരുമ്പോൾ തേക്കിൻ്റെ വില നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുപത്തി മൂന്ന് തൊള്ളായിരം
ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് തേക്ക്. ഓ അടിപൊളി.
തേക്ക് ഇരുപത്തി മൂന്ന്.
അടുത്ത
അൽക്കേഷ്യ വരുമ്പോഴത്തേക്ക് ഇരുപത്തി ഒന്ന് തൊള്ളായിരം.
ഇരുപത് തൊള്ളായിരം പത്തൊമ്പത് തൊള്ളായിരം ആക്കി റൗണ്ട് ചെയ്യും.
അത് ഇത് ഫോറസ്റ്റ് അൽക്കേഷ്യ.
ഫോറസ്റ്റ് അക്കേഷ്യാണ്.
ആ ഓക്കെ.
അടിപൊളി. അങ്ങനെ ഈട്ടി ഈട്ടിയാണിത്.
ഈട്ടി ഇത് ഈട്ടി ഇത് ഈട്ടി.
ഇത് ഈട്ടി, ഇത് ഈട്ടി.
അതെ.
ഓ ഈട്ടിക്ക് എല്ലാം നല്ല വില കുറച്ച് കിട്ടും.
ആ അല്ല നൗഫല, ഒരു കാര്യം പറയാൻ പറഞ്ഞത്, ഈട്ടിയുടെ ഈ ഒരു സെറ്റിയും ടീപ്പോ എടുക്കുമ്പോൾ ഈ ഒരു സാധനം നമ്മൾ ഫ്രീ കൊടുക്കുന്നുണ്ട്.
ഇതും അടിപൊളി. ആ ആ ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പുറത്ത് അയ്യത്തുനിന്ന് പത്തില വെട്ടി വെച്ചുകൊണ്ട് പെയിന്റ് അടിച്ചിട്ടിരിക്കുക.
ഇത്
ഷെഫീഖത്ത് ഫ്രീ കിട്ടും. ഓക്കെ, നാൽപ്പത്തി രണ്ടായിരം രൂപ.
നാൽപ്പത്തി രണ്ടായിരം രൂപ.
ആ ഞാൻ പറയട്ടെ, ഒരു ഇരുപത്തിരണ്ട് തൊള്ളായിരം.
നൗഫൽ പറഞ്ഞോ? ആ ഇരുപത്തി ആറ് തൊള്ളായിരം.
എന്നെ കൊണ്ട് ഇരിപ്പ പറയിപ്പിക്കരുത് കേട്ടോ, ഞാൻ പറയുക.
ഇരുപത്താറ്.
ഇരുപത്തി ആറ് തൊള്ളായിരം, ഇരുപത്തഞ്ച് തൊള്ളായിരം.
ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ അത് തന്നെ.
ഓക്കെ.
ബാക്കി മുഹമ്മദ് ബഷീറിൻ്റെ ഈ ചെയർ വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. അങ്ങനെ കുറേ ഉണ്ട്. എല്ലാത്തിനും നല്ല വില കുറവാണ്. ഇത് രണ്ട് തൊള്ളായിരത്തിന് തരുമോ?
ആ എടുത്തോ.
കിട്ടും.
ഓ രണ്ടഞ്ച് രണ്ട പതിനഞ്ച് തൊള്ളായിരം.
അതായത് കുറയുമെന്ന് തോന്നുന്നു വില. ആ രണ്ട് അഞ്ഞൂറ് തെറ്റിപ്പോയി ഗൈസ്. ഓക്കെ, പതിനഞ്ച് തൊള്ളായിരം.
ആ
മച്ചാൻ്റെ വ്യൂസ് വന്നാൽ പതിനാല് തൊള്ളായിരം.
പതിനഞ്ച് അഞ്ഞൂറ്.
ഈ സോഫ എത്ര രൂപയ്ക്ക് തരാം?
അത് അറുപത്തിരണ്ടായിരം രൂപയാണ്.
ആ
ഡിസ്കൗണ്ട് കഴിഞ്ഞ് നമുക്ക് വെറും മുപ്പത്തി ഒമ്പതിനായിരം രൂപ.
മുപ്പത്തി ഒമ്പതിനായിരം.
ആ സെയിം റേറ്റ് തന്നെ മുപ്പത്തൊമ്പതിനായിരം രൂപ.
ആ മുപ്പത്തൊമ്പതിനായിരം രൂപ.
ടീപ്പ ഫ്രീ കൊടുക്കുവേ, എല്ലാം ടീപ്പ ഫ്രീ കൊടുക്കും.
ടീപ്പ ഫ്രീ ഉണ്ട്. അടിപൊളി.
ആ വലിയ ടീപ്പ കൊടുക്കുമ്പോൾ നമുക്ക് വെറും ഇരുപത്തി ഒമ്പതിനായിരം രൂപ കൊടുക്കും.
ഇരുപത്തി ഒമ്പതിനായിരം രൂപ ഈ സോഫ, പത്ത് വർഷം വാറണ്ടി.
ആ പത്ത് വർഷം വാറണ്ടി. അതെ, നമുക്ക് മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തി കൊടുക്കാം.
മുപ്പത്തി മൂന്ന് തൊള്ളായിരം, മുപ്പത്തി രണ്ട് തൊള്ളായിരം.
ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത്
ഞാൻ വേറെ കാര്യം, ടീപ്പ ഫ്രീ ഉണ്ട്.
ടീപ്പ ഫ്രീ ഉണ്ട്, അതുകൊണ്ടാണ് വില കുറയ്ക്കുന്നത്.
ആ ആ ഇത് നമുക്ക് ലാസ്റ്റിൽ പത്തൊമ്പതിനായിരത്തിന് കൊടുക്കാം.
ഇത് ഏത്? ഇത് ബ്ലൂ ഇക്ക പതിനേഴ് തൊള്ളായിരം ഒക്കെ.
ആ പത്തൊമ്പതിനായിരത്തിന് ടീപ്പ കൊടുക്കണ്ടേ നേരം?
ആ പതിനെട്ട് തൊള്ളായിരം.
ആ ഓക്കെ.
ആ പതിനെട്ട് തൊള്ളായിരം. ഓക്കെ.
ഇത് സോഫ കമ്പേർഡ്
ഇത് സോഫ കം ബെഡ് ഇരുപത്തിനാലായിരം രൂപയാണെങ്കിൽ ലാസ്റ്റ് എൻ്റെ വ്യൂവേഴ്സിന് പതിനേഴായിരം രൂപയ്ക്ക് വരും.
പതിനാറ് തൊള്ളായിരം, പന്ത്രണ്ട് തൊള്ളായിരം.
പതിനാറ് തൊള്ളായിരം. അടിപൊളി. ആ കിടു സാധനം. പന്ത്രണ്ട് തൊള്ളായിരം.
ആ വെറും പന്ത്രണ്ട് തൊള്ളായിരം.
പന്ത്രണ്ട് തൊള്ളായിരത്തിന് ഈ സോഫ കിട്ടും. നോക്കിയാൽ നിങ്ങൾ ഇങ്ങ് വാ, പോയി ഇന്ന് കാണിച്ചു കൊടുത്തേ. അടിപൊളി. പന്ത്രണ്ട് തൊള്ളായിരം, അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
അഞ്ച് വർഷം വാറണ്ടി ഉണ്ട് അതിന്. ആ ആ ടീപ്പ് ഉൾപ്പെടെ നമുക്കൊരു മുപ്പത്തിരണ്ടായിരം രൂപ തരാം.
കിടുക്കും ഇത്. ആ ആ മുപ്പത്തിരണ്ടായിരം രൂപ.
ആ മുപ്പത്തി വെറും മുപ്പത്തിരണ്ടായിരം രൂപ.
ഇരുപത്തൊമ്പത് മുപ്പതിനായിരം രൂപ റൗണ്ട് ചെയ്തു.
ശരിയാവട്ടെ, ടീപ്പ് ഉൾപ്പെടെ മുപ്പതിനായിരം രൂപ.
ടീപ്പ ഉൾപ്പെടെ മുപ്പതിനായിരം രൂപയ്ക്ക് കിട്ടും.
അത് ആദ്യം വരുന്നതൊക്കെ ഉള്ളേ.
അയ്യേ, ഇതെന്തുവാ? പത്ത് പേർക്ക് ആദ്യം വരുന്ന പത്ത് പേർ.
ആ
ആ ശരി, അത് കഴിഞ്ഞാൽ മുപ്പത്തിരണ്ടായിരം.
ആ
ഡ്രസ്സിങ് യൂണിറ്റിലുള്ള റൊട്ടേറ്റിംഗ് ഡ്രസ്സിങ് യൂണിറ്റുകളുണ്ട്. അതുപോലെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡൽ ഡ്രസ്സിങ് യൂണിറ്റുകളുടെ അമ്മാതിരി കളക്ഷൻസ് ആണ് നമ്മുടെ എസ് എസ് കുന്നിക്കോട്. ക്രോക്കറി സെക്ഷൻ അല്ലേ?
അതെ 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 അതെ
ക്രോക്കറി മാത്രമല്ല, ഇവിടെ നമുക്ക് ടോപ്പ് ലോഡ് വരുന്നുണ്ട്, ഫ്രണ്ട് ലോഡ് വരുന്നുണ്ട്, സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ വരുന്നുണ്ട്, തയ്യൽ മെഷീൻ വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
അതുപോലെ തന്നെ നമുക്ക് കിച്ചൺ ഐറ്റംസ് എല്ലാം നോട്ടാടെ എല്ലാ ബ്രാൻഡ് എല്ലാ പ്ലേറ്റ്സ്, ഫ്ലാസ്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് പകുതി വിലയ്ക്ക് എല്ലാ സ്റ്റീൽ പാത്രങ്ങളും, അപ്പച്ചട്ടി, തവ, പാനുകൾ, നോൺ സ്റ്റിക്ക് പാനുകളുടെ എല്ലാം വണ്ടർഫുൾ ശേഖരമാണ്.
ഇവിടെ എല്ലാ ബ്രാൻഡ് ചെയ്യുന്നുണ്ട്. അമ്പത് ശതമാനം വരെ ഓണത്തിന് ഓഫർ ഇട്ടേക്കാം. അമ്പത് ശതമാനം കേട്ടോ. ആ പിന്നെ ക്രോക്കറി ഐറ്റംസ് എല്ലാം ടോപ്പിൽ സ്റ്റാർട്ടിങ് നമുക്ക് പന്ത്രണ്ട് തൊള്ളായിരം മുതൽ പത്തൊമ്പത് തൊള്ളായിരം,
പന്ത്രണ്ട് തൊള്ളായിരം. ഫ്രണ്ട് ലോഡ് പത്തൊമ്പത് തൊള്ളായിരം. ഇനി മൈക്രോവൺ സ്റ്റാർട്ട് ചെയ്യുന്ന,
ഒരു നാലഞ്ഞൂറ് അഞ്ചഞ്ഞൂറ്, വേറെ മൂന്ന് തൊള്ളായിരം
ഇനി എയർ ഡ്രൈ ഫ്രയർ മൂന്ന് തൊള്ളായിരത്തിനാണ്. നോൾട്ടാ ഡിന്നർ സെറ്റുകളാണെങ്കിലും എല്ലാം എസ് എസ് കുന്നിക്കോടുണ്ട്.
എല്ലാം.
എന്തില്ലെന്ന് ചോദിച്ചാൽ ഇല്ലേ, അടിപൊളി. ഈ ഷോപ്പിലേക്ക് വേണ്ട ഫ്രിഡ്ജ് നമുക്ക് അവൈലബിൾ ആണ്.
അതെ അതെ. വരുമ്പോഴത്തേക്ക് നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ.
ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ ഫാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഇലക്ട്രിക് ചിമ്മിനിയുണ്ട് ഇഷ്ടം പോലെ.
ചിമ്മിണി എത്ര രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് പന്ത്രണ്ട് തൊള്ളായിരം, പതിമൂന്ന് തൊള്ളായിരം, പതിനഞ്ച് തൊള്ളായിരം.
ഇലക്ട്രിക് ചിമ്മിണി ആണെങ്കിൽ
ഇലക്ട്രിക് ചിമ്മിനി നമുക്ക് ഗ്യാസ് ഹോബ് ഉൾപ്പെടെയാണോ? ചിമ്മിനി വിത്ത് ഹോബ് ഉൾപ്പെടെയാണോ?
ഓക്കെ, ഓബ് ഓബ് ഉൾപ്പെടെ.
ഹോബിന് പതിനേഴ് തൊള്ളായിരം സ്റ്റാർട്ടിങ്.
ഓ, അത്രയും വില കുറവാണ്.
അത് കുക്കിംഗ് റേഞ്ച് ആൾക്കാർ ചോദിച്ചു വരുന്നുണ്ട്, അത് നമ്മളിലുണ്ട് കേട്ടോ.
ആ ആഹാ, അടിപൊളി.
ഫേബുണ്ട്, ഫേബുണ്ട്. അത്
പിന്നെ
തൈ മെഷീൻ സ്റ്റാർട്ടിങ് നമുക്കൊരു ആറ് അഞ്ഞൂറ് മുതൽ തൈ മെഷീനുണ്ട്.
ആറായിരത്തി അഞ്ഞൂറ് മുതൽ തയ്യൽ മെഷീൻ കാണുന്ന ഫ്രണ്ട് ലോഡിനെല്ലാം നമ്മൾ ലിക്വിഡ് ഫ്രീ കൊടുക്കും.
ലിക്വിഡ് ഫ്രീ കൊടുക്കുന്നുണ്ട്, കുക്കറും കൊടുക്കുന്നുണ്ട്.
എല്ലാ ബ്രാൻഡ്സും നമുക്ക് അവൈലബിൾ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രണ്ട് കുക്കർ കിട്ടും.
അതെ അതെ അതെ.
അടിപൊളി. പതിനെട്ട് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ഇൻവെർട്ടറും ബാറ്ററിയും കിട്ടും. വാട്ടർ ഹീറ്റേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വാക്യൂം ക്ലീനേഴ്സും എല്ലാം നമ്മുടെ എസ് എസ് കുന്നിക്കോട് അവൈലബിൾ ആണ്.
നമുക്ക് മുപ്പത്തിരണ്ട് ടി വി ഒക്കെ ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നാൽപ്പത്തി മൂന്ന് ടി വി ഉണ്ട് പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ.
പതിമൂന്ന് തൊള്ളായിരം.
ആ സ്മാർട്ട് ആൻഡ്രോയിഡ് ടി വി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
നാൽപ്പത്തി മൂന്ന് ഇഞ്ച് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് forty three inch Android T V കിട്ടും.
പ്ലസ് നമുക്ക് ട്രോളി സ്പീക്കർ ഉള്ളൂ പത്തൊമ്പത് തൊള്ളായിരത്തി പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ. അതിന് വൺ ഇയർ വാറണ്ടി ഉണ്ട്. അത് സ്മാർട്ട് ആൻഡ്രോയിഡ് ടി വി ആണ്.
ആ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് പത്ത് തൊള്ളായിരത്തിന് സ്റ്റാർട്ട് ചെയ്യുന്നു.
പത്ത് തൊള്ളായിരം ഉള്ളൂ.
double Door ആണെന്നുണ്ടെങ്കിൽ പത്തൊമ്പത് തൊള്ളായിരത്തിന് double door.
Okay okay. ഡബിൾ ഡോർ ആണ് പത്തൊമ്പത് തൊള്ളായിരത്തി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പത്തൊമ്പത് തൊള്ളായിരത്തി double Door fridge start ചെയ്തു.
എല്ലാ ബ്രാൻഡും എല്ലാ മോഡലുകളും നമുക്ക് അവൈലബിൾ ആണ്.
എല്ലാ ബ്രാൻഡും ഉണ്ട്, എല്ലാ മോഡലും. Side by side fridge വാങ്ങുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഓഫർ എന്ന് വെച്ചാൽ fully automatic top load washing machine six point five K G അതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
washing ആ
ആ ഫ്രീ ആയിട്ട് കൊടുക്കുക.
ഫ്രീ ആയിട്ട് കിട്ടും.
ഇപ്പോൾ അതെ, മിക്സി സ്റ്റാർട്ടിംഗ് മോഡൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ടായിരം രൂപ സ്റ്റാർട്ട് ചെയ്യുന്ന മിക്സി നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, മിക്സി സ്റ്റാർട്ടിങ് എത്രയാണ്? ഓ, രണ്ടായിരം.
അതിൻ്റെ കൂടെ നമ്മൾ മിക്സി പർച്ചേസിങ് ചെയ്യുമ്പോൾ നമുക്ക് അത് അയൺ ബോക്സ് ഫ്രീ ഉണ്ട്.
ആ അയൺ ബോക്സ് ഫ്രീ ഉണ്ട്.
ഓ ഉണ്ട്. അതേപോലെ നമ്മൾ ഗ്രൈൻഡർ വാങ്ങിച്ച കുക്കർ ഫ്രീ, അയൺ ബോക്സ് വാങ്ങിച്ച സോറി മിക്സി വാങ്ങിച്ച അയൺ ബോക്സ് ഫ്രീ.
അടിപൊളി. ആ
അതേപോലെ നമുക്ക് സിംഗിൾ ഡോർ റെഫ്രിജറേറ്റർ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഇൻഡക്ഷൻ കുക്കർ ഫ്രീ ഉണ്ട്.
ആ ഫ്രിഡ്ജ് മേടിച്ച കുക്കർ ഫ്രീ ഉണ്ട്.
അത് എല്ലാത്തിനും ഫ്രീ ആണ്. അതേപോലെ ഗ്യാസ് സ്റ്റോക്ക് ഒക്കെ സ്റ്റാർട്ടിംഗ് മോഡൽ ഗ്ലാസ് ടോപ്പ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എല്ലാത്തിനും ഫ്രീ. ആ ഓ
അതേപോലെ നമുക്ക് സ്റ്റീൽ ടോപ്പ് വരുമ്പോഴത്തേക്ക് നമുക്ക് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
Very good.
ഇതെല്ലാം വാറണ്ടിയുള്ള മോഡലുമാണ്. ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡൽ വരുമ്പോൾ നമുക്ക് ഇരുപത്തി ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റാർട്ടിംഗ് മോഡൽ എ സി ഉണ്ട്.
സി ആ ഇരുപത്
ഹോം തിയേറ്ററുകളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ടു പോയിന്റ് വൺ ഒക്കെ വരുമ്പോഴത്തേക്ക് രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ
സൗണ്ട് ബാറൊക്കെ വരുമ്പോഴത്തേക്ക് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
കോംബോ ഓഫേഴ്സ് എങ്ങനെയാ വരുന്നത്?
കോംബോ ഓഫേഴ്സ് ഇതാണ്.
മുപ്പത്തിരണ്ട് ഇഞ്ച് ഇമ്പെക്സിന്റെ നാല് വർഷം warranty T V plus five point sound bar പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആ
നാൽപ്പത്തിമൂന്ന് T V plus sound bar മുപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ആ നാല് വർഷം വാറണ്ടി ഉണ്ട്. നാൽപ്പത്തഞ്ച് ടി വി പ്ലസ് നമുക്ക് ടവർ സ്പീക്കർ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറേ ഉള്ളൂ.
ആ ഓക്കെ, അടിപൊളി. കൊട്ടാരക്കര കുന്നിക്കോട് പുനലൂർ റൂട്ട് കുന്നിക്കോടാണ് ഈ ഒരു സ്ഥാപനം വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് study table, dressing unit, office tables, office chairs, അങ്ങനെ വേണ്ട ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസസിൻ്റെ സകലമാന സാധനങ്ങളും കേരളത്തിൽ എവിടെ നിന്ന് നിങ്ങൾ വാങ്ങുന്നതിലും ഏറ്റവും വില കുറച്ച് ഹോൾസെയിൽ വിലയിൽ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു വണ്ടർഫുൾ സ്ഥാപനമാണ് നമ്മുടെ S S furniture Kunnicode. I respect him. This is one of the great person എന്ന് തന്നെ പറയാം. കസ്റ്റമറിനെ ഇമാതിരി സ്നേഹിക്കുന്ന, നല്ല രീതിയിൽ കച്ചവടം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. Come on man, hug me. അടിപൊളി, ഇദ്ദേഹം സൂപ്പറാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായി വരുന്ന ഫേർണിച്ചർ ആൻഡ് ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസിന്റെ എല്ലാ പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് മിതമായ നിരക്കിൽ ഏറ്റവും വില കുറച്ച് നമ്മുടെ കൊല്ലം കൊട്ടാരക്കര കുന്നിക്കോടുള്ള എസ് എസ് ഫർണിച്ചറിൽ നിന്ന് സ്വന്തമാക്കാം. മൊലാളി, ഈ വട്ടത്തെ ഓഫർ ജിങ്ക ജിഗ ജിഗ അതല്ലേ?
ആ തീർച്ചയായിട്ടും നല്ല ഓഫർ ഇട്ടേക്കുന്നത്.
കസേര മരത്തന്ന് ഞാൻ അവിടെ ഇരിക്കാം. മൊലാളി കസേര എനിക്ക് തരുമോ?
തരാം, തീർച്ചയായിട്ടും
തരാം, തരാനും തയ്യാറാണ് അദ്ദേഹം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലം കൊട്ടാരക്കര പുനലൂർ റൂട്ടിൽ കുന്നിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് S S furniture and electronics home appliances വരുന്നത്. എല്ലാം വില കുറച്ച് കൊടുക്കുമല്ലോ.
തീർച്ചയായിട്ടും കൊടുക്കാം.
അപ്പോൾ പുതിയ വിശേഷം പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ ഹാസിഫിനോടൊപ്പം ഇസ്മി മച്ചാൻ ഷഫീഖ signing off from S S Kunnicode. Bye.